I H R D National Service Scheme ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ ദ്വിദിന സൗത്ത് സോൺ ലീഡർഷിപ്പ് ക്യാമ്പ് മാവേലിക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ നടന്നു. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
I H R D N S S ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലുള്ള ദ്വിദിന സൗത്ത് സോൺ ലീഡർഷിപ്പ് ക്യാമ്പ് മാവേലിക്കര കോളേജ് ഓഫ് applied സയൻസസിൽ നടന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ നീളുന്ന ഏഴ് ജില്ലകളിൽ നിന്നും നൂറോളം എൻ എസ് എസ് വോളണ്ടിയർമാർ പരിപാടിയിൽ പങ്കെടുത്തു. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. National Service Scheme Regional Director Y M Uppin യോഗത്തിന് മുഖ്യപ്രഭാഷകനായി. അഖിലം എസ്, ഐശ്വര്യ എസ് എന്നിവർക്ക് Best Volunteer Award M L A നൽകി. College P T A President Sreelatha S, Principal Doctor Sreekumar, Rejimon, Mahija, Viji S Kumar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ ഐഷ വി നന്ദി പറഞ്ഞു. C D Net News, Mavelikkara.